നമസ്കാരം, പുതിയൊരു ദൈവീക സന്ദേശത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷ നൽകുന്ന ദൈവിക സന്ദേശങ്ങളാൽ നിറഞ്ഞതാണ്. മറ്റുള്ളവരോടൊപ്പം നിന്നാലും ആർക്കും പറയാൻ കഴിയാത്ത ജീവിത ബാധ്യതകളും പ്രശ്നങ്ങളും കഷ്ടതകളും ദുഃഖങ്ങളും നിങ്ങൾ മാത്രമാണ് അനുഭവിച്ചിട്ടുണ്ടാവുക. ആകെ ജീവിതം മാറാൻ ദൈവത്തോട് ക്ഷമയോടെ ചോദിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഈശ്വരൻ അയച്ചു തന്ന സന്ദേശം തന്നെ. നിങ്ങളുടെ മുന്നിൽ രണ്ട് ചിത്രങ്ങളായിരുന്നു. ഒന്നാമത് പണത്തിൻ്റെ ചിത്രം, രണ്ടാമത് സ്വർണ്ണാഭരണങ്ങളുടെ ചിത്രം. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രം നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവിക പ്രതികരണം നൽകുന്നു. പണത്തിൻ്റെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പണം മാത്രമല്ല, ആത്മവിശ്വാസവും നഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ പരിശ്രമം വിലപ്പെട്ടത് തന്നെ, പക്ഷേ അത് തിരിച്ചുള്ള ഫലം എവിടെയാണ്? ദിവസങ്ങൾ കടന്നു പോകുന്നു, പക്ഷേ ജീവിതം മുന്നേറുന്നില്ലെന്ന ബുദ്ധിമുട്ട് നിങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്നു. പണത്തിൻ്റെ കുറവ്, അപമാനങ്ങൾ, മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ, ഇതെല്ലാം നിങ്ങളെ മാനസികമായി തകർക്കുന്നുണ്ട്. പക്ഷേ ഈശ്വരൻ കാണുന്നുണ്ട് നിങ്ങളുടെ കണ്ണുനീർ പോലും. നിങ്ങൾ മനസ്സിൽ തോന്നാത്ത ചോദിച്ചിട്ടുള്ള ചോദ്യം, ഞാനെന്താണ് ഇത്രയും സഹിക്കുന്നത്? അതിന് ദൈവം ഉത്തരം നൽകുന്ന സമയം അടുത്താണ്. നിങ്ങളെ നിരസിച്ചവർ തന്നെ നിങ്ങളോട് കൈക്കൊണ്ടുള്ള അവസ്ഥ വരും. ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങളെ വീണ്ടും ഉയർത്തും. ഈശ്വരനോടുള്ള വിശ്വാസം മാത്രം പോരാ, അതിനു പുറമെ നിങ്ങളിൽ തന്നെയുള്ള വിശ്വാസം തിരിച്ചു കിട്ടണം. കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് 10 നിമിഷം നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവം തന്നെ ഉത്തരം നൽകും. കാത്തിരിക്കുക. അടുത്തതായി സ്വർണ്ണാഭരണങ്ങളുടെ ചിത്രം തിരഞ്ഞെടുത്തവർക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ ആഴത്തിൽ ഒരു മാറ്റം വരണമെന്നുള്ള ആഗ്രഹം കത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റുള്ളവരുടെ ആഹ്ലാദങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ഹൃദയം ചോദിക്കും, എനിക്കെപ്പോൾ, എനിക്കെങ്ങനെയോ? പക്ഷേ നിങ്ങളുടെ ജീവിതം നിരാശമല്ല, അത് ഒരു പരീക്ഷണഘട്ടം മാത്രമാണ്. മറ്റുള്ളവരോട് നീതി പാലിച്ചു ജീവിച്ച നിങ്ങൾക്ക് ജീവിതം എപ്പോൾ നീതിയോടെ പ്രതികരിക്കും? നീണ്ട കാത്തിരിപ്പ്, നിരവധി നഷ്ടങ്ങൾ, ഇന്നു പുലർത്താനായ സ്വപ്നങ്ങൾ, ഇതെല്ലാം തീരാൻ പോകുന്ന കാലം വരികയാണ്. നിങ്ങളുടെ ആത്മവിരുദ്ധകളിൽ നിന്നും നിങ്ങൾ വിമുക്തനാകാൻ ദൈവം നീങ്ങിയിരിക്കുന്നു.
നമുക്കൊട്ടും സംശയിക്കേണ്ട, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ചെറുതൊന്നുമല്ല. പക്ഷേ ദൈവം വേഗത്തിലൊന്നും നൽകാറില്ല. അത് ശരിയായ സമയത്ത് മാത്രമേ വരികയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന അടുത്ത കുറച്ചു മാസങ്ങൾ തീർച്ചയായും അനുകൂലമാകാൻ പോകുന്നു. സ്വർണ്ണാഭരണങ്ങൾ എന്നത് ഈശ്വരൻ തരുന്ന സൗഭാഗ്യത്തിന്റെ ചിഹ്നമായിരിക്കും. നിങ്ങൾ ജീവിതത്തിൽ നേടിയ നേട്ടം മറ്റുള്ളവരിൽ നിന്ന് ഉപഹാരമാവും, അല്ലെങ്കിൽ അവരുടെ കയ്യൊപ്പും. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രം നിങ്ങളുടെ മനസ്സിന്റെ അഭിലാഷമാണ്. ഈ അഭിലാഷം ദൈവം കേൾക്കുന്നുണ്ട്. ദുഃഖങ്ങൾ ഒഴുകിയ ജീവിതം ഇനി സുഖങ്ങൾ നിറച്ചു മുന്നേറാൻ പോകുന്നു. നിങ്ങളെ കളിയാക്കിയവർ, നിങ്ങളെ നിരസിച്ചവർ ഇനി കാണാനായിരിക്കും നിങ്ങളെ വളർത്തുന്ന ജീവിതത്തിന്റെ പുതിയ കാഴ്ചകൾ. നിങ്ങളുടെ പാതയിലേക്കുള്ള വെളിച്ചം ഇന്നു തന്നെ തെളിയട്ടെ. ഇത് നിങ്ങൾക്ക് പ്രതീക്ഷയും ശാന്തിയും നൽകുന്നുണ്ടെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.